The most important cause of infection in burns is Pseudomonas aeruginosa, E. coli, Candida albicans, or option D, protozoa. ബേൺസിൽ ഉണ്ടാക്കുന്ന ഇൻഫെക്ഷൻ, I mean ബേൺസിൽ infection ഉണ്ടാക്കുന്ന മൈക്രോ ഓർഗാനിസം ഏതാണെന്നാണ് ചോദിച്ചത്.
Pseudomonas.
Yeah, so the correct answer is option A, Pseudomonas aeruginosa. അപ്പൊ ബേൺസ് എന്ന് പറയുമ്പം എന്താണ് ഉണ്ടാവുന്നത്? നമ്മുടെ സ്കിന്നിലാണ്. അപ്പൊ സ്കിൻ എന്ന് പറയുന്നത് നമ്മുടെ നാച്ചുറൽ ബാരിയർ ആണ്. സോ ഇവിടെ നമ്മുടെ സ്കിന്നിൽ ഡാമേജ് വരുമ്പം പെട്ടെന്ന് ഇൻഫെക്ഷൻ ഉണ്ടാക്കാൻ പറ്റുന്ന സ്യൂഡോമോണാസ് ഔറോജിനോസ ആണ്. കാരണം ബേൺസിൽ ഭയങ്കര മോയിസ്റ്റ് എൻവയൺമെന്റ് ആണ് ഉണ്ടാവുക. അപ്പൊ ആ മോയിസ്റ്റ് എൻവയൺമെന്റിൽ പെട്ടെന്ന് വളരാൻ പറ്റുന്ന ഒരു ഓർഗാനിസം ആണ് സ്യൂഡോമോണാസ് ഔറോജിനോസ. മാത്രമല്ല അത് കുറച്ച് വൈറൽ ആയിട്ട് ടോക്സിൻസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യും. ഈ ടോക്സിൻസ് നമ്മുടെ ബോഡീന്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ വീക്ക് ആക്കും. പിന്നെ അത് ആന്റിബയോട്ടിക്സ് ഇമ്മ്യൂൺ സിസ്റ്റത്തിനൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് ചുറ്റും ഒരു ബയോ ഫിലിമും ഉണ്ടാക്കുന്നുണ്ട്. സോ യാ, അത് അതിനെ ട്രീറ്റ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. Next question. Which of the following is a contraindication for the varicella vaccine? Option A, old age. Option B, children less than 6 years. Option C, pregnancy. Or option D, breastfeeding. Varicella വാക്സിന് കോൺട്രാ ഇൻഡിക്കേഷൻ, അതായത് വാരിസെല്ല വാക്സിൻ കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഏതാണ് ഇതിൽ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Okay, so the correct answer for this is option C, pregnancy. Varicella vaccine എന്ന് പറയുന്നത് ഒരു ലൈവ് അറ്റന്യൂവേറ്റഡ് വാക്സിൻ ആണ്. അതായത് വാരിസെല്ല വൈറസിന്റെ ഒരു വാരിസെല്ല സോസ്റ്റർ വൈറസിന്റെ ഒരു വീക്കൻഡ് ഫോം ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്. പക്ഷേ ഇത് ലൈവ് അറ്റന്യൂവേറ്റഡ് ആയതുകൊണ്ട് തന്നെ ചില കേസസിൽ വേണമെങ്കിൽ അത് മൊത്തം ആക്ടിവേറ്റ് ആയിട്ട് ഫുൾ മാറാൻ പറ്റും. അപ്പൊ പ്രഗ്നൻസിന്റെ സമയത്ത് ഇങ്ങനെ എങ്ങാനും വന്നാല് ഉള്ള പ്രഗ്നന്റ് മദറിലുള്ള കുട്ടിക്കും വല്ല കോംപ്ലിക്കേഷൻസ് വരും, and this could lead to congenital varicella syndrome. അതുകൊണ്ടാണ് പ്രഗ്നന്റ് ആയിട്ടുള്ള പേഷ്യൻസിൽ നമ്മൾ ഈ വാക്സിൻ കൊടുക്കാത്തത്. അതേപോലെ തന്നെ വാരിസെല്ല വാക്സിൻ കിട്ടിയാൽ, അഡ്മിനിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 1 മന്ത് പീരീഡിലേക്ക് പ്രഗ്നൻസി അവോയ്ഡ് ചെയ്യാനാണ് പൊതുവെ അഡ്വൈസ് ചെയ്യുന്നത്.
Next question. The only pathogenic yeast is option A, Saccharomyces, option B, Pseudomycelium, option C, Cryptococcus neoformans, or option D, Conidia. ഇതിൽ പാത്തോജനിക് ആയിട്ടുള്ള ഈസ്റ്റ് ഏതാണെന്നാണ് ചോദിച്ചത്. ഓക്കെ, സോ ആൻസേഴ്സ് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ചാറ്റ് ബോക്സിൽ ഇടാം. ഞാൻ 10 to 15 seconds തന്നിട്ട് ഞാൻ ആൻസർ എന്തായാലും പറയും.
Cryptococcus neoformans.
Yes, so the correct answer for this is option C, Cryptococcus neoformans. Immunocompromised ആയിട്ട് ഇൻഡിവിജ്വൽസ്, പ്രത്യേകിച്ച് HIV AIDS ഒക്കെ ബാധിച്ച ആൾക്കാരിൽ ഉണ്ടാക്കുന്ന, I mean infection ഉണ്ടാക്കുന്ന ഒരു പാത്തോജനിക് ഈസ്റ്റ് ആണ് ക്രിപ്റ്റോകോക്കസ് നിയോഫോർമൻസ്. സോ ഇതുണ്ടാക്കുന്ന ഡിസീസിന്റെ പേരാണ് cryptococcosis, which presents as meningitis, അതേപോലെ തന്നെ പൾമണറി ഇൻഫെക്ഷൻസ് ഒക്കെ ആയിട്ട് ഇത് സിംറ്റംസ് വരും. ബാക്കിയുള്ള ഓപ്ഷൻസ്, സാക്രോമൈസസ് എന്ന് പറയുന്നത് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഈസ്റ്റ് ആണ്. അത് കൂടുതലും ഫുഡ് ഇൻഡസ്ട്രി, അതായത് വൈൻ ഉണ്ടാക്കാനും പിന്നെ ബ്രെഡ് ഉണ്ടാക്കാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഈസ്റ്റിന്റെ ഗ്രൂപ്പാണ് സാക്രോമൈസസ് സെർവീസിയ എന്നൊക്കെ പറഞ്ഞിട്ടോ. സോ ഇത് യൂസ്ഫുൾ ഈസ്റ്റ് ആണ്. Then pseudomycelium. Pseudomycelium എന്ന് പറയുന്നത് ഫംഗൽ സ്ട്രക്ചർ ആണ്, ഈസ്റ്റിന്റെ ഒരു ഗ്രൂപ്പ് അല്ല. സോ ഇത് ഇങ്ങനത്തെ ഒരു സ്ട്രക്ചർ പൊതുവെ കാൻഡിഡ സ്പീഷീസിലൊക്കെയാണ് കാണുന്നത്. പിന്നെ കൊണീഡിയ എന്ന് പറയുന്നത് these are actually asexual spores, fungal moulds produce ചെയ്യുന്ന അസെക്ഷൽ മോൾഡ്സ്, സോറി അസെക്ഷൽ സ്പോർസിനെയാണ് നമ്മൾ കൊണീഡിയ എന്ന് പറയുന്നത്. I hope that is clear. Next question. Which one of the following fungi is the most serious threat in a bone marrow transplant unit? Option A, Candida albicans. Option B, Aspergillus. Option C, Blastomyces. Or option D, Cryptococcus. ഒരു ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ ഒക്കെ കഴിഞ്ഞാൽ ആ പേഷ്യന്റിൽ കൂടുതൽ പെട്ടെന്ന് ഇൻഫെക്ട് ചെയ്യാൻ സാധ്യതയുള്ള ഗ്രൂപ്പ് ഏതാണെന്നാണ്, അല്ലെങ്കിൽ സ്പീഷീസ് ഏതാണെന്നാണ് ചോദിച്ചത്.
Gillus. Aspergillus.
So correct answer is option B, Aspergillus. ആസ്പെർജില്ലസിൽ പ്രത്യേകിച്ച് ആസ്പെർജില്ലസ് ഫ്യൂമിഗാറ്റസ് എന്നൊക്കെ പറയുന്നത് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് യൂണിറ്റ്സിലൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന ഒരു ഗ്രൂപ്പാണ്. ഇവരൊരു ഓപ്പർച്യൂണിസ്റ്റിക് പാത്തജൻ ആണ്. അതിൽ ഇവിടെ വരുന്നത് ഇൻവേസീവ് ആസ്പെർജില്ലോസിസ് ആണ്. അതും ഓപ്പർച്യൂണിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഇൻഫെക്ഷൻ ആണ്. ഇപ്പം ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ ഒക്കെ കഴിഞ്ഞാൽ ആളുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഒക്കെ ഭയങ്കര വീക്ക് ആയിരിക്കും. അപ്പം പെട്ടെന്ന് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. സോ ആസ്പെർജില്ലസ് സ്പീഷീസ് കോസസ് എന്താണ്? Invasive aspergillosis.
Next question, direct question ആണ്. Smallpox vaccine was first discovered by option A Robert Koch, option B Louis Pasteur, option C Lister, or option D Edward Jenner.
D.
Sorry?
Edward Jenner.
Yes. The correct answer, Edward Jenner. ഇപ്പൊ Edward Jenner 1796-ലാണ് small pox vaccine develop ചെയ്തത്. അപ്പം ഇദ്ദേഹം ഒബ്സർവ് ചെയ്ത് എന്തായിരുന്നു? നമ്മൾ കൗപോക്സ് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരിൽ, പ്രത്യേകിച്ച് ഈ കൗസിനൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരിൽ, കൗപോക്സ് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരിൽ സ്മോൾ പോക്സ് വരാറുണ്ടായിരുന്നില്ല. അപ്പം ഇയാൾ മനസ്സിലാക്കി, അതായത് കൗപോക്സ് നിന്ന് സ്മോൾ പോക്സിന് വേണ്ടിയിട്ടുള്ള ഒരു വാക്സിനേഷൻ ഡെവലപ്പ് ചെയ്യാണ് ചെയ്തത്. Next question. Compound microscope was first discovered by option A Anton von, option B Pasteur, option C Jansen and Hans, or option D none of these.
Jansen and Hans.
Okay, so the correct answer for this is option C, Jansen and Hans. Sorry, Jansen and Hans. From 16th century, around 1590s compound microscope Zacharias ജാൻസനും അദ്ദേഹത്തിന്റെ ഫാദറുള്ള ഹാൻസ് ജാൻസനും ഡെവലപ്പ് ചെയ്തത്. അപ്പൊ ഇവര് ഇവിടെ രണ്ട് ലെൻസ് ആണ് ഉപയോഗിച്ചത്. സോ മാഗ്നിഫിക്കേഷൻ ഭയങ്കര കൂടുതലായിരുന്നു. Anton von Leeuwenhoek is actually known as the father of microbiology. പിന്നെ പാസ്ചർ പാസ്ചറൈസേഷൻ ടെക്നിക് ആണ് ഡെവലപ്പ് ചെയ്തത്. Next question. The father of medical microbiology is option A Pasteur, option B Jenner, option C Koch, or option D Anton von Leeuwenhoek. Spelling mistake ഉണ്ട്, L Hook. So medical microbiology father ആരാണ്? Okay, so correct answer for this is option A Pasteur, അല്ലെങ്കിൽ ലൂയി പാസ്റ്റർ. ലൂയി പാസ്റ്ററിനെ നമ്മള് സോറി എന്താണ് ഫാദർ ഓഫ് മെഡിക്കൽ ബയോളജി എന്ന് പറയാൻ കാരണം ഇദ്ദേഹത്തിന്റെ കുറെ കോൺട്രിബ്യൂഷൻസിന്റെ അടിസ്ഥാനത്തിലാണ്. സോ ഇദ്ദേഹമാണ് germ theory of diseases propose ചെയ്തത്. അതായത് ഇൻഫെക്ഷൻസ് ഉണ്ടാക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് മൈക്രോ ഓർഗാനിസംസ് ആണ്. സോ അതാണ് ജേം തിയറി ഓഫ് ഡിസീസ്. പിന്നെ അതേപോലെ തന്നെ പാസ്ചറൈസേഷൻ ടെക്നിക്ക് ഡെവലപ്പ് ചെയ്തു, മിൽക്കിലുള്ള മൈക്രോബ്സിനൊക്കെ കില്ല് ചെയ്യാൻ വേണ്ടിയുള്ള മെത്തേഡാണ്. അതേപോലെ തന്നെ റാബീസ്, ആന്ത്രാക്സ് ഇതിനൊക്കെ എതിരെയുള്ള വാക്സിൻസ് ഇദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Hence is known as the father of medical microbiology. Edward Jenner is known as the father of immunology because അദ്ദേഹമാണ് സ്മോൾ പോക്സ് വാക്സിൻ ഡെവലപ്പ് ചെയ്തത്. പിന്നെ റോബർട്ട് കോച്ച് കോച്ച് പോസ്റ്റുലേറ്റ്സ് ആണ് ഡെവലപ്പ് ചെയ്തത്. And Anton von Leeuwenhoek is known as the father of microbiology. Next question. Kuru disease in humans is caused by option A bacteria, option B viroids, option C prions, or option D mycoplasma.
Okay, so any guesses Kuru disease ഏതായിരിക്കും കോസ് ചെയ്തിട്ടുണ്ടാവുക? ടൈപ്പ് ചെയ്താലും മതി. Alright. So Kuru disease is caused by option C, prions. Prions എന്തായിരുന്നു? വൈറസിനെക്കാളും ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ആണ് പ്രിയോൺസ് പറയുന്നത്. അവർക്ക് ആകെ ഉള്ളത് പ്രോട്ടീൻസ് മാത്രമായിരിക്കും, ഉള്ളിൽ ജനറ്റിക് മെറ്റീരിയൽ ഉണ്ടാവും. അപ്പം ഇങ്ങനത്തെ പ്രിയോൺസ് കാരണം ഉണ്ടാവുന്ന ഒരു ന്യൂറോ ഡീജനറേറ്റീവ് ഡിസീസ് ആണ് കുരു എന്ന് പറയുന്നത്. അപ്പൊ ഇവരെന്താ ചെയ്യുക, പ്രിയോൺസ് എന്താ ചെയ്യുക, നമ്മുടെ ബോഡിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ നിറച്ചും പ്രോട്ടീൻസ് ഉണ്ട്. അപ്പൊ പ്രോട്ടീൻസിന് ഒരു എല്ലാ പ്രോട്ടീൻസിനും ഒരു സ്ട്രക്ചർ ഉണ്ടായിരിക്കും, ഒരു 3 ഡയമെൻഷണൽ ഷേപ്പ് ഉണ്ടായിരിക്കും. അപ്പൊ ഈ പ്രിയോൺ വന്ന് ഇതിനെ ഇൻഫെക്ട് ചെയ്താൽ അതിന്റെ ഷേപ്പ് മൊത്തം ഇല്ലാണ്ടായി പോകും, അല്ലെങ്കിൽ ഷേപ്പ് മാറും. അപ്പൊ ഷേപ്പ് മാറുമ്പോൾ അതിന്റെ ഫംഗ്ഷനിൽ വ്യത്യാസം വരും. അങ്ങനെയാണ് ഡിസീസ് ഉണ്ടാക്കുന്നത്. So this disease was found in Papua New ഗിനിയയിലുള്ള four tribe എന്ന് പറഞ്ഞ ഗ്രൂപ്പ്, ട്രൈബൽ ഗ്രൂപ്പ്സിലാണ് ഇത് കണ്ടത്. അപ്പൊ അവരെന്താ വെച്ചാല് ഈ ട്രൈബൽ പീപ്പിൾ, ഈ ആൾക്കാര് അവര് ഒരാൾ they performed ritual called cannibalism. അതായത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ബ്രെയിൻ ടിഷ്യൂസ് ബാക്കിയുള്ള ട്രൈബൽ ആൾക്കാർ കഴിക്കും. അപ്പൊ ഇത് ന്യൂറോ ഡീജനറേറ്റീവ് ഡിസീസ് ആണ്. അപ്പൊ ഒരാൾ ആ അഫക്റ്റഡ് ആയിട്ടുള്ള ആളുടെ ബ്രെയിൻ ടിഷ്യൂന്ന് ബാക്കിയുള്ള ആൾക്കാർക്കും പോകും. ആൻഡ് ഇതിന്റെ സിംറ്റംസ് എന്ന് പറയുന്നത് എന്താണ്? ന്യൂറൽ സിംറ്റംസ് ആണ്. So loss of coordination, tremors, dementia, ഇതൊക്കെയാണ് സിംറ്റംസ്. പ്രിയോൺസ് ഉണ്ടാക്കുന്ന വേറെ 2-3 ഡിസീസ് ഉണ്ട്. അത് ഒന്നാണ് സ്ക്രാപ്പി, ഷീപ്പിലാണ് ഉണ്ടാവുക. Then ഹ്യൂമൻസിൽ വരുന്നതാണ് കുരു, അതേപോലെ തന്നെ ക്രെറ്റ്സ്ഫെൽഡ് ആൻഡ് ജേക്കബ് ഡിസീസ്, ഇത് രണ്ടും വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഒരു കൺസെപ്ഷ്യൽ ക്വസ്റ്റ്യൻ ആണ്. The capacity of a given strain of microbial species to produce disease is known as option A pathogen, option B virulence, or option C infection, or option D none of these. Microbial സ്പീഷീസിന് disease ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റിനെ വിളിക്കുന്ന പേര് ഏതാണ്? എന്താണ് ടേം എന്നാണ് ചോദിച്ചത്.
Option A.
വേറെ ഏതെങ്കിലും ഓപ്ഷൻസ് ആർക്കെങ്കിലും പറയാനുണ്ടോ?
Virulence, option B.
Okay, so the correct answer for this is option B, virulence. ഒരു ഡിസീസ് ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി ഓർ അതിന്റെ ഡിഗ്രീനെ നമ്മൾ വിളിക്കുന്നത് വൈറലൻസ് എന്നാണ്. അപ്പം ഇതിന്റെ കുറെ ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും. ഒന്നെങ്കിൽ ആ മൈക്രോബിന്റെ ജനറ്റിക് കോമ്പസിഷൻ, പിന്നെ അവരുണ്ടാക്കുന്ന ടോക്സിൻസ്, അതേപോലെ ഏത് ടിഷ്യൂസിനാണ് ഇൻവേഡ് ചെയ്യുന്നത്, അതേപോലെ തന്നെ അവർക്കുള്ള റെസിസ്റ്റൻസ് കപ്പാസിറ്റി, ഇതൊക്കെ അവരുടെ വൈറലൻസിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ്. പാത്തജൻ എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഡിസീസ് ഉണ്ടാക്കുന്ന മൈക്രോ ഓർഗാനിസത്തിനാണ് നമ്മൾ പാത്തജൻ എന്ന് വിളിക്കുന്നത്. This could be bacteria, virus, fungus അല്ലെ പാരസൈറ്റിനൊക്കെ നമുക്ക് പാത്തജൻ എന്ന് പറയാം. പിന്നെ ഇൻഫെക്ഷൻ. ഇൻഫെക്ഷൻ വെച്ചാൽ ഈ പാത്തജൻ നമ്മുടെ ബോഡിന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ബോഡിന്റെ ഉള്ളിൽ നിന്ന് മൾട്ടിപ്ലൈ ചെയ്യുമല്ലോ, അതിനാണ് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. Next question, the commonest opportunistic infection in AIDS patient in India is option A, cryptosporidiosis, option B, toxoplasmosis, option C, tuberculosis, or option D, cryptococcosis. AIDS patients, ഇന്ത്യയിലെ എയ്ഡ്സ് പേഷ്യൻസിൽ കാണുന്ന ഏറ്റവും കോമൺ ആയിട്ടുള്ള ഓപ്പർച്യൂണിസ്റ്റിക് ഇൻഫെക്ഷൻ ഏതാണ്? ഏതായിരിക്കും? Any guesses?
Tuberculosis.
Okay, വേറെ ഏതെങ്കിലും options? Alright. So the correct answer for this is option C, tuberculosis. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് എയ്ഡ്സ് പേഷ്യൻസിൽ വരുന്ന ഓപ്പർച്യൂണിസ്റ്റിക് ഇൻഫെക്ഷൻ ട്യൂബർകുലോസിസ് ആണ്. കാരണം ഇവിടെ ട്യൂബർകുലോസിസിൽ കുറെ ടൈപ്പ് വരുന്നുണ്ട് ഇൻഫെക്ഷൻസ്, ട്യൂബർകുലോസിസ് ഉണ്ട്. അതിൽ ഇവിടെ വരുന്നത് ലേറ്റന്റ് ട്യൂബർകുലോസിസ് ഇൻഫെക്ഷൻ ആണ്. ലേറ്റന്റ് TB infection എന്ന് പറയുമ്പം ഒരു ഹെൽത്തി പേഴ്സണിൽ ഓൾറെഡി ചിലപ്പോൾ അല്ലെങ്കിൽ ഹെൽത്തി പേഴ്സണിൽ ട്യൂബർകുലോസിസിന്റെ പാത്തജൻസ് ഉണ്ടായിരിക്കും. അപ്പൊ ചിലപ്പം ആ പാത്തജൻസ് മൊത്തം നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ കില്ല് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പം ഇവര് സിംറ്റംസ് ഒന്നും ഉണ്ടാക്കൂല. ഈ ബാക്കിയുള്ള കുറച്ച് പാത്തജൻസ് അവർക്ക് സിംറ്റംസ് ഒന്നും ഉണ്ടാക്കൂല. എന്നിട്ട് എയ്ഡ്സ് ഒക്കെ വരുമ്പം ഇയാളുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഭയങ്കര വീക്കാവും. അപ്പം ഇങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ലേറ്റർ സ്റ്റേജിൽ ഇൻഫെക്ഷൻ ഉണ്ടാവുന്നതിനാണ് നമ്മൾ ലേറ്റന്റ് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. സോ അതാണ് ഇവിടെ ലേറ്റന്റ് TB infection എന്ന് പറയുന്നത്. ഇപ്പം ഈ tuberculosis can affect the lungs, അതേപോലെ തന്നെ ലങ്സ്, then extra pulmonary റീജിയൻസിലൊക്കെ എഫക്ട് ചെയ്യാം. ആൻഡ് ഇത് വലിയൊരു ചലഞ്ച് ആയിട്ടാണ് കാണുന്നത് ഇന്ത്യയിൽ. Next question, the mode of transmission of hepatitis E is through option A, infected syringes and needles, option B, fecally contaminated water and food, option C, sexual intercourse, or option D, none of these.
B ആണോ? ബി.
Okay, so വേറെ ഏതെങ്കിലും ഓപ്ഷൻസ്?
All right.
C.
The correct answer for this is option B, fecally contaminated water and food. ഈ ഒരു ടേബിളിൽ ഓരോ ഹെപ്പറ്റൈറ്റിസ് വൈറസിന്റെയും എന്താണ് മോഡ് ഓഫ് ഇൻഫെക്ഷനും അവരുടെ കുറച്ച് ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൽ hepatitis A and hepatitis E ഇവർ രണ്ടുപേരും ഫീക്കൽ ഓറൽ റൂട്ട് വഴിയാണ് ഇൻഫെക്ഷൻ നടത്തുന്നത്. Hepatitis C and D percutaneous route വഴിയാണ്. ആൻഡ് ഇതിൽ ഹെപ്പറ്റൈറ്റിസ് ബി മാത്രമാണ് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ്. ഇപ്പോൾ സ്കിൻ വഴിയുണ്ട്, പക്ഷെ സെക്ഷലി ട്രാൻസ്മിഷൻ നടക്കുന്നത് ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് ആണ്. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള ഇൻഫെക്ഷൻ. അതേപോലെ തന്നെ ഈ ഓരോ വൈറസുകളും hepatitis A, B, C, D and E ഓരോന്നും ഓരോ വൈറൽ ഗ്രൂപ്പ്സിലുമാണ് ഉണ്ടാവുന്നത്. So hepatitis A belongs to picorna virus, hepatitis B belongs to hepadna virus, C belongs to flavivirus, D delta virus and E RNA heap virus. പിന്നെ ഈ രണ്ടെണ്ണം നോക്കിയാൽ മതി, വൈറസും പിന്നെ ഇൻഫെക്ഷന്റെ മോഡും. Then പറ്റുകയാണെങ്കിൽ അവരുടെ ഇൻക്യുബേഷൻ പീരീഡും കൂടെ ഒന്ന് നോക്കി വെക്കും. Okay, next question. The species of animals which is most susceptible to rabies infection other than dog is option A tiger, option B bat, option C cow. Okay, I think owl ആണ് കൊടുത്തത്. Option C owl and option D cow.
Option B bat.
Any other options? ഞങ്ങൾക്ക് സമയം തരാണ്, ലൈക്ക് ഇൻ കേസ് നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചാറ്റ് ബോക്സിൽ ഇടാം. Okay, the correct answer for this is option B, bat. Rabies disease infection, the causative agent is RABV virus. And ഇത് US-ൽ ബാറ്റ്സിന്റെ ബാറ്റ് ബൈറ്റ്സ് വഴിയും പിന്നെ ഏഷ്യൻ ആഫ്രിക്കൻ കോണ്ടിനെന്റ്സിൽ it is spread through dog bites. അപ്പം റാബീസ് ഇൻഫെക്ഷൻ ഡിസീസിന്റെ ഒരു ക്ലിനിക്കൽ ഫീച്ചറാണ് നെഗ്രി ബോഡീസ്. ഇത് ഒരു ന്യൂറോ ഡീജനറേറ്റീവ് ഡിസീസ് ആണ്. അപ്പൊ നമ്മുടെ നെർവസ് സിസ്റ്റത്തിലാണ് ഇൻഫെക്ട് ചെയ്യുന്നത്. അപ്പോൾ റാബീസ് ഇൻഫെക്ഷൻ വന്നാൽ അവരുടെ ബ്രെയിനിൽ കാണുന്ന ഒരു തരം സൈറ്റോപ്ലാസ്മിക് ഇൻക്ലൂഷൻ ബോഡീസ് ആണ് Negri bodies. Next question. Anti-RH antibodies are mainly option A IgG, option B IgA, option C IgE, or option D IgD. RH ആന്റിബോഡീസിനെതിരെ കൊടുക്കുന്ന
IgG.
Immunoglobulin ഏതാണ്? ഏതാണ്?
Okay. So the correct answer for this is IgG. ഇപ്പം IgG എന്ന് പറയുന്നത് it is immunoglobulin G എന്നാണ് പറയാം. അപ്പം these are referred to as anti RH antibodies. ഇവര് നമ്മുടെ എറിത്രോബ്ലാസ്റ്റോസിസ് ഫീറ്റാലിസ് ആ ഒരു കണ്ടീഷനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അഡ്മിനിസ്റ്റർ ചെയ്യുന്ന ആന്റിബോഡീസ് ആണ് IgG antibodies. ഇവിടെ എന്താണ് RH negative ആയിട്ടുള്ള മദർ, RH positive child വരുമ്പം RH negative mother develop ചെയ്യും, കുറച്ച് ഇതിന് കുട്ടിക്കെതിരെയുള്ള ആന്റിബോഡീസ് ഡെവലപ്പ് ചെയ്യും. So next question, which of the following is known as millionaire molecule? ആന്റിബോഡീസിലാണ്. Option A IgG, option B IgA, option C IgE, or option D IgM.
Option D IgM.
Okay, so the വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ലല്ലോ. The correct answer for this is option D, IgM. IgM is referred to as the millionaire molecule. കാരണം എന്താണ്? ഇവരാണ് ഇമ്മ്യൂണോഗ്ലോബുലിൻസ് അല്ലെങ്കിൽ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആന്റിബോഡീസിൽ ഏറ്റവും വലിയ സ്ട്രക്ചർ ഉള്ളത്, മോളിക്കുലർ സ്ട്രക്ചർ ഉള്ളത് IgM-നാണ്. മാത്രമല്ല ഇവർ this is a pentameric structure. 5 immunoglobulin units ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറെ ആന്റിജൻസ് ആയിട്ട് ഇവർക്ക് ബൈൻഡ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഒരു ഇമ്മ്യൂൺ റെസ്പോൺസ് വരുമ്പോൾ, ഒരു ഇനീഷ്യൽ ഇമ്മ്യൂൺ റെസ്പോൺസ് വരുമ്പോൾ ആദ്യം പ്രൊഡ്യൂസ് ചെയ്യുന്ന ആന്റിബോഡീസ് ആണ് IgM എന്ന് പറയുന്നത്. സോ അതിന്റെ സ്ട്രക്ചറും ബൈൻഡിങ് സൈറ്റ്സും കുറെ ഉള്ളതുകൊണ്ടാണ് ഇതിനെ നമ്മൾ മില്യണയർ മോളിക്യൂൾസ് എന്ന് വിളിക്കുന്നത്. സോ ഒരു ടേബിളിൽ it shows a summary of the major immunoglobulin classes: IgG, IgM, A, D and E. ഇവിടെ IgM ഒരു പെന്റാമർ ആണ്, IgA is a dimer, രണ്ട് യൂണിറ്റ്സ് ഉണ്ട്, ബാക്കി മൂന്നെണ്ണം മോണോമേഴ്സ് ആണ്. ഏറ്റവും അബണ്ടന്റ് ആയിട്ടുള്ളത് IgG ആണ്. ഏറ്റവും കുറവുള്ളത് ബോഡിയിൽ ഏറ്റവും കുറച്ച് പ്രൊഡ്യൂസ് ചെയ്യുന്നത് IgE ആണ്. Then അതിന്റെ ഹാഫ് ലൈഫ് ഒന്നും വേണ്ട. പിന്നെ പ്ലാസന്റൽ ട്രാൻസ്ഫർ, പ്ലാസന്റ ക്രോസ് ചെയ്യാൻ പറ്റുന്ന ഒറ്റ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഉള്ളൂ, that is IgG, immunoglobulin G. Then allergic റിയാക്ഷൻസിന് കൂടുതൽ ഇൻവോൾവ് ആയിട്ടുള്ള IgE ആണ്. IgG is enhances phagocytosis. പിന്നെ വൈറസസ്, ടോക്സിൻസിനൊക്കെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്നത് IgG ആണ്. ആൻഡ് IgM കൂടുതലും മൈക്രോ ഓർഗാനിസംസിന് അതേപോലെ തന്നെ അഗ്ലൂട്ടിനേഷൻ ഒക്കെ ഇൻവോൾവ് ആയിട്ടുള്ള IgM ആണ്. IgA is localized on mucosal surfaces. പിന്നെ IgD B സെല്ലിന്റെ സർഫസിലാണ് IgD കൂടുതലായിട്ടും ഉണ്ടായിരിക്കും.